ഒരു ഘോരമായ യുദ്ധം കഴിഞ്ഞിട്ട് മദീനയിലേക്ക് തിരിച്ചു പോകുന്ന സഹാബത്തിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയാണ്, വലിയ ചെറിയ ഒരു യുദ്ധത്തിൽ നിന്ന് അതിനേക്കാൾ വലിയ ഒരു യുദ്ധത്തിലേക്കാണ്, അതിനേക്കാൾ വലിയ ഒരു ജിഹാദിലേക്കാണ് നമ്മൾ പോകുന്നത്. സ്വഹാബത്ത് അത്ഭുതത്തോടെ പ്രവാചകനോട് ചോദിച്ചു, ഏതാണ് നബിയായ യുദ്ധം? അത് സ്വന്തം നഫ്സിനോടുള്ള യുദ്ധമാണ്, സ്വന്തം ആത്മാവിനോടുള്ള ശരീരത്തോടുള്ള യുദ്ധമാണ്, അതിനോടുള്ള ജിഹാദാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു ബ്രേക്കില്ലാത്ത, ഒരിക്കലും ഒരു അവസാനമില്ലാത്ത, നമ്മുടെ റൂഹ് തൊണ്ടക്കുഴിയിൽ നിന്ന് പിരിയുന്നത് വരെ നീണ്ടു നിൽക്കുന്നൊരു ജിഹാദാണത്. നമ്മുടെ ഓരോ നോട്ടവും നമ്മുടെ ഓരോ ചിന്തയും നമ്മുടെ ഓരോ ആഗ്രഹങ്ങളും ആശകളും നമ്മുടെ നമ്മുടെ ഉത്തേജനങ്ങളും എല്ലാം നമ്മൾ നിയന്ത്രിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ജിഹാദ് ചെയ്യാൻ ഏറ്റവും വലിയ പ്രയാസമുള്ളൊരു ജിഹാദാണത്. അതുപോലെ തന്നെ പ്രയാസമുള്ള ഒരു ജിഹാദാണ് നാം നമ്മുടെ കുടുംബത്തിലെടുക്കുന്ന നിലപാടുകൾ. ശരിക്കും ശ്രദ്ധിക്കണത്, നമ്മുടെ കുടുംബത്തിൽ നാം എടുക്കുന്ന നിലപാടുകൾ വലിയ ജിഹാദാണ്. ഞാനിത് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ പ്രിയപ്പെട്ടവരെ? ഒരു ഗൃഹനാഥൻ, ഒരു കുടുംബനാഥൻ ഇസ്ലാമികമായ നിലപാടുകൾ കുടുംബത്തിലെടുക്കുന്നതിൽ പരാജയപ്പെടുമ്പോഴാണ് സ്ത്രീധന മരണങ്ങൾ ഉണ്ടാകുന്നത്, സ്ത്രീധന പീഡനങ്ങൾ ഉണ്ടാകുന്നത്, ഗാർഹിക പീഡനങ്ങൾ ഉണ്ടാകുന്നത്, ഇത്തരത്തിലുള്ള അസ്വാരസ്യങ്ങളും കുഴപ്പങ്ങളും എല്ലാം ഉണ്ടാകുന്നത് മുസ്ലിം ഉമ്മത്തിലെ ഗൃഹനാഥന്മാർ അവരുടെ വീടുകളിൽ നിലപാടുകൾ എടുക്കാൻ പരാജയപ്പെടുമ്പോഴാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നൂറിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും ആ ഒരു വിഷയത്തിൽ പരാജയപ്പെടും. കാരണം എന്താണെന്നറിയോ? നമുക്ക് സമൂഹത്തിൽ വലിയ നിലപാടെടുക്കാൻ പറ്റും, വലിയ ആദർശവാദികളാവാൻ പറ്റും, കർക്കശമായ നിലപാട് നമുക്ക് എടുക്കാൻ പറ്റും, പള്ളി കമ്മിറ്റിയിൽ നമുക്ക് നിലപാടെടുക്കാൻ പറ്റും, രാഷ്ട്രീയ പാർട്ടിയിൽ നമുക്ക് നിലപാടെടുക്കാൻ പറ്റും. പക്ഷെ കുടുംബത്തിനൊരു നിലപാടെടുക്കാൻ ഉറക്കം കെടുത്തുന്ന സംഗതി അത്. ഉറക്കമുണ്ടാവൂല, ഊണുണ്ടാവൂല, ജീവിതത്തിൽ സമാധാനം ഉണ്ടാവൂല. അത്രത്തോളം ഈമാനികമായ അചഞ്ചലതയുള്ള മനുഷ്യർക്ക് മാത്രമേ കുടുംബത്തിൽ കൃത്യമായ നിലപാടെടുക്കാൻ പറ്റുള്ളൂ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നോക്ക്, ഭൂമിയിൽ മനുഷ്യരുടെ ഇടയിൽ നന്മയുടെ താക്കോലുകളും തിന്മയുടെ താക്കോലുകളുണ്ട്. രണ്ട് രീതിയിൽ നന്മയുടെ താക്കോലുകൾ എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് നന്മ ചെയ്തിട്ട് മാതൃക കാണിച്ചു കൊടുക്കും, ചില ആളുകൾ തിന്മ ചെയ്തിട്ട് മാതൃക കാണിച്ചു കൊടുക്കും. ഈ വിവാഹത്തിന്റെ വേളയിലൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കുന്ന ഒരു തിന്മയുണ്ടല്ലോ, അതൊരു പക്ഷെ നമ്മുടെ മരണത്തിന് ശേഷം നമ്മുടെ അക്കൗണ്ടിൽ ആക്റ്റീവായി കിടക്കും. നമ്മൾ ഇന്ന് ഒരു പുതിയൊരു ആചാരം കാണിച്ചു കൊടുക്കാൻ എന്തൊക്കെയോ ഉണ്ടല്ലോ, നീല കല്യാണം, മഞ്ഞ കല്യാണം, പച്ച കല്യാണം, ചുവന്ന കല്യാണം, എൻഗേജ്മെന്റിന് പോകുമ്പോൾ വേറെ കുറെ കാട്ടിക്കൂട്ടലുകൾ. ഇങ്ങനെ മുസ്ലിം ഉമ്മത്ത് കാട്ടിക്കൂട്ടാത്ത കോപ്രായത്തരങ്ങളില്ല. അപ്പൊ ഇതൊക്കെ ഒരാൾ ചെയ്ത് കാണിച്ചു കൊടുക്കുമ്പോ അയൽവക്കക്കാരനത് ഏറ്റെടുക്കാൻ, പിന്നെ അപ്പുറത്തുള്ളവനത് ഏറ്റെടുക്കാൻ, പിന്നെ ആ നാട് മുഴുവൻ അത് ഏറ്റെടുക്കാൻ, പിന്നെ ആ ജില്ല മുഴുവൻ അത് ഏറ്റെടുക്കാൻ. ഇതാദ്യം തുടങ്ങിയ ഒരു മനുഷ്യനുണ്ടല്ലോ, ഇതാദ്യം തുടങ്ങിയ അയാളുടെ പണം മുടക്കിയിട്ട്, അയാളുടെ അധ്വാനം മുടക്കിയിട്ട് ഇതാദ്യം ഇതിന് റാൻമൂളിയ ഒരു മനുഷ്യനുണ്ടല്ലോ, അയാളെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന വൃത്തികേട് നിലനിൽക്കുന്ന കാലത്തോളം അയാളുടെ അക്കൗണ്ടിലേക്ക് ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇതിന്റെ ഈ തബ്ദീറിന്റെ ഈ ഒരു ധൂർത്തിന്റെ പങ്ക് അയാളുടെ അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. നേരെ മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു കൊടുത്തതുപോലെയുള്ള മാതൃകാപരമായ ഒരു കല്യാണം ഒരാൾ നടത്തിയാൽ പ്രിയപ്പെട്ടവരെ, അതും മാതൃകയാക്കാൻ ആളുകളുണ്ടാവും. അതിൽ നിന്ന് അതിൽ നിന്ന് ഇൻസ്പിറേഷൻ എടുക്കുന്ന ആളുകളുണ്ടാവും. അത് കണ്ടിട്ട് കുടുംബത്തിൽ നിലപാടെടുക്കാൻ തയ്യാറാവുന്ന ആളുകളുണ്ടാവും. മകള് വീട്ടിൽ നിന്നിറങ്ങുമ്പോ അവളെ സമ്പത്ത് കൊണ്ട് പുതപ്പ് പുതപ്പിച്ചാൽ മാത്രമേ ഒരു ഉപ്പാന്റെ അന്തസ് പൂർത്തിയാവുള്ളൂ എന്ന് പറയുന്നത് എത്ര വലിയ വിഡ്ഢിത്തമാണ് എന്റെ പ്രിയപ്പെട്ടവരെ. അലി റളിയല്ലാഹു അൻഹു ഫാത്തിമ റളിയല്ലാഹു അൻഹ റസൂലിന്റെ അടുത്തേക്ക് പറഞ്ഞയക്കാൻ എന്തിനാ പറഞ്ഞയക്കുന്നറിയോ? കൈ വീട്ടു ജോലി ചെയ്തിട്ട് കയ്യിൽ തഴമ്പ് വന്നിട്ട് തഴമ്പ് പൊട്ടി. എന്നിട്ട് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, യുദ്ധാർജിത സമ്പത്ത് കുറച്ചൊക്കെ വന്നിട്ടുണ്ടല്ലോ, അടിമകളൊക്കെ ഉപ്പാന്റെ കയ്യിലുണ്ടല്ലോ, ഒന്ന് പോയി ചോദിച്ചു നോക്ക്, ഈ പൊന്നു മോൾക്ക് എന്തെങ്കിലും തരുമോ എന്ന് പോയി ചോദിച്ചു നോക്ക് എന്ന് പറഞ്ഞിട്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹ റസൂലിന്റെ മുന്നിൽ വന്ന് നിന്ന് സങ്കടം പറയുന്നൊരു രംഗമുണ്ട് പ്രിയപ്പെട്ടവരെ. അള്ളാന്റെ റസൂലിന്റെ മനസ്സലിയാഞ്ഞിട്ടല്ല, അള്ളാന്റെ റസൂലിന് ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് ഹൃദയത്തിൽ സ്നേഹമില്ലാഞ്ഞിട്ടല്ല. ശരിക്കും മനസ്സിലാക്കണം, ഫാത്തിമ തുഖിതഅതു കബദി, എന്റെ കരളിന്റെ കഷ്ണമാണ് ഫാത്തിമ എന്ന് പറഞ്ഞ വാത്സല്യ സമ്പന്നനായ ഒരു പിതാവ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മകളെ അണച്ചു ചേർത്തിട്ട് എന്താ പറഞ്ഞത്? മോളെ, അതിനേക്കാൾ ഖൈറായ ഒരു കാര്യം ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെ. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോ മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാ, മുപ്പത്തിനാല് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് കിടന്നുറങ്ങിക്കോ. അതാണ് ഒരടിമയെ, ഒരു വേലക്കാരനെ നിങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതിനേക്കാൾ എത്രയോ ഖൈർ എന്ന് പറഞ്ഞ് പൊന്നുമോളെ തിരിച്ചയച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പിതാവിനെ ഉൾക്കൊള്ളാൻ സാധിക്കുമോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കാനേഷുകുമാരി കിടക്കുന്ന മുസ്ലിം ഉമ്മത്തിന് കഴിയുമോ? അങ്ങനെ ഒരു മകളെ ഒരു ഉപ്പ തിരിച്ചു പറഞ്ഞയച്ചാൽ ആദ്യം പ്രതിഷേധത്തിന്റെ കൊടിയായിട്ട് മുന്നോട്ട് വരിക ഉമ്മയായിരിക്കും, ഭാര്യയായിരിക്കും. ഇസ്ലാമികമായ നിലപാടുകൾ പുരുഷന്മാരെടുക്കാൻ തയ്യാറാകുമ്പോ പല കുടുംബങ്ങളിലും പലപ്പോഴും അവിടെ വിലങ്ങ് തടിയായി നിൽക്കുന്നത് പ്രിയപ്പെട്ടവരെ സ്ത്രീകളാണ്. അതിന്റെ പരിണിത ഫലവും കയ്പുനീരും അനുഭവിക്കുന്നത് സ്ത്രീകൾ തന്നെയാണ്. ഒരു ഭാഗത്ത് പെൺകുട്ടികൾ തന്നെയാണ്. നമ്മള് ഫലസ്തീനിന് വേണ്ടിയിട്ട് ഘോരഘോരം സംസാരിക്കാറുണ്ട്, ഘോരഘോരം പ്രസംഗം നടത്താറുണ്ട്. ഈ അടുത്ത കാലത്ത് ഒരു ഡോക്ടറുടെ അഭിമുഖം കണ്ടതാണ്. ഗസയിൽ മുറിവേറ്റവരെ ചികിത്സിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഡോക്ടറുടെ അഭിമുഖം. അദ്ദേഹം പറയാണ്, നാല് വയസ്സുള്ള കുട്ടികൾ, ഒരു നാല് വയസ്സുള്ള ഒരു കുട്ടി നാല് ലിംബും മുറിഞ്ഞു പോയിട്ടുണ്ട്, രണ്ട് കൈയും രണ്ട് കാലും പൂർണ്ണമായി നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് ആ മുറിവ് ഡ്രസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ആ മുറിവ് ഉണങ്ങുന്നതിനുള്ള പ്രൊസീജിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആ കുട്ടിക്ക് കൊടുക്കാൻ അനസ്തീഷ്യ ഇല്ല അവിടെ.
ബോധം കെടുത്താനുള്ള മരുന്നില്ല. എന്നിട്ട് ആ പച്ച മുറിവിൽ പച്ച ഇറച്ചിയിൽ ഡ്രസ് ചെയ്യാൻ ആ കുഞ്ഞ് വേദന സഹിക്കാൻ കഴിയാതെ ഒന്ന് കരയാൻ പോലും കഴിയാതെ പിടയുന്ന ആ കുഞ്ഞ് എന്തുകൊണ്ടാ? അനസ്തീഷ്യ ഇല്ലാത്തതുകൊണ്ടാണ്, മരുന്നില്ലാത്തത് കൊണ്ടാണ്, ഭക്ഷണമില്ലാതെ കഷ്ടപ്പെടാണ് ഗസയിലെ കുഞ്ഞുങ്ങൾ, ഗസയിലെ സ്ത്രീകൾ. ഈ ഡോക്ടർ തന്നെ പറയാണ്, പല ആളുകളെയും കൊണ്ടുവരുമ്പോ അവരുടെ മുറിവിൽ പുഴുവാണ്, അവരുടെ മുറിവുകളിൽ പുഴുവരിക്കാണ്. കാരണം എന്താണ്? മതിയായ മരുന്നുകളില്ല, മതിയായ ചികിത്സ കിട്ടുന്നില്ല. നമുക്ക് പറ്റും, പ്രതിഷേധ റാലി ഉണ്ടാവുമ്പോ അതിൽ പോയിട്ട് തൊണ്ട പൊട്ടി അലറി വിളിക്കും നമ്മൾ, അതിനൊരു പ്രശ്നവും നമുക്കുണ്ടാവില്ല. നിങ്ങൾ നോക്ക് പ്രിയപ്പെട്ടവരെ, ഈ ഫലസ്തീനിൽ ഇത്രമാത്രം അക്രമങ്ങളും പീഡനങ്ങളും ദാരിദ്ര്യം അനുഭവിക്കുമ്പോ മുസ്ലിം ഉമ്മത്ത് നടത്തുന്ന വിവാഹവേളകളിലെ മഹാമഹങ്ങൾക്ക് എന്തെങ്കിലും കുറവുണ്ടോ? എന്തെങ്കിലും മാറ്റമുണ്ടോ? ഉണ്ടോ? ശരിക്കൊന്ന് ആലോചിച്ച് നോക്ക്. ശരിക്ക് സ്വന്തത്തൊന്ന് വിചാരണ, എന്തെങ്കിലും മാറ്റമുണ്ടോ? ഒരു മാറ്റമില്ല. നമ്മുടെ പ്രതിഷേധങ്ങൾ ഫേസ്ബുക്കിൽ ഹമാസിന് നമ്മൾ കൊടുക്കുന്ന ഐക്യദാർഢ്യത്തിൽ തീരും. നമ്മളിടുന്ന രണ്ട് വാട്സപ്പ് സ്റ്റാറ്റസുകളിൽ തീരും നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം. മോളെ കല്യാണം വരുമ്പോ ലക്ഷക്കണക്കിന് എന്താ ഈ കുഞ്ഞുങ്ങൾക്ക് ആ പൈസ എത്തിച്ചു കൊടുക്കാനുള്ള മാർഗ്ഗം ഇല്ലാഞ്ഞിട്ടാണോ? ഒരു ദിവസം ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള പന്തലുണ്ടാക്കുന്നതിന് വേണ്ടി എത്ര ലക്ഷങ്ങളാണ് പ്രിയപ്പെട്ടവർ പൊടിച്ചളയുന്നത്. ഒരു ദിവസം ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള പന്തലിന് വേണ്ടിയിട്ട്. എന്തിനാണിതെല്ലാം? അതിഥികളെ ആദരിക്കാൻ വേണ്ടിയിട്ടാണോ? അതൊന്നുമല്ല. വന്ന ആളുകൾ പറയൂ ഭയങ്കര കല്യാണമായിരുന്നു കേട്ടോ, എന്തോ കല്യാണം എന്ന് പറയാൻ വേണ്ടി അതിന്റെ അപ്പുറത്തേക്ക് എന്ത് ചേതോ വികാരമാണ് ഇതിനൊക്കെ പിന്നിൽ പ്രിയപ്പെട്ടവരെ. എന്നാലോ ഈ പറയുന്ന വിഭവസമൃദ്ധമായ സദ്യകൾ മുഴുവൻ വിളമ്പിക്കഴിഞ്ഞിട്ട് ഉമ്മത്തിലെ അല്ലെങ്കിൽ സമൂഹത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ആളുകളും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ഈർക്കിലി കൊള്ളിയെടുത്ത് പല്ലി കുത്തുമ്പോ ഇങ്ങനെ പറയും, ഫുഡിന് എന്തോ ഒരു ഉപ്പ് പോരാ, അല്ലെങ്കിൽ എരിവ് കൂടിപ്പോയി. ഇതാണ് അവസാനം കിട്ടുക. എന്നാൽ ഈ കസുറിന് തക്കാസുറിന് എന്തെങ്കിലും പ്രശ്നം, എന്തെങ്കിലും ഒരു കുറവുണ്ടോ? ഇല്ല. പ്രിയപ്പെട്ടവരെ, എത്ര ജീവിതങ്ങളാണ് ഇതുകൊണ്ട് നശിച്ചു പോകുന്നത്. എത്ര കുടുംബങ്ങളാണ് അള്ളാഹുവിന്റെ ശത്രുപട്ടികയിലായി തീരുന്നത്. ഓരോ ചില ആഴ്ചയിൽ ഒന്നോ രണ്ടോ വിളിയോ വാട്സപ്പ് മെസ്സേജെങ്കിലും വരും. എന്താണ്? വീട് പണയത്തിലാണ്, ജപ്തി ചെയ്യാനായിട്ടുണ്ട്, പള്ളി കമ്മിറ്റിയോട് ചോദിച്ച് സഹായം ചെയ്യണം. പള്ളി കമ്മിറ്റിയും പള്ളിയും അള്ളാഹുവിന്റെ വീടും അള്ളാഹുവിന്റെ ആളുകളുമാണ് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ അള്ളാഹുവിനോട് യുദ്ധം പ്രഖ്യാപിച്ചു. ഫൈലം തഫഅലു ഫഅ്ദനു ബിഹർബിൻ മിനല്ലാഹി വറസൂലി. അള്ളാഹിനോട് യുദ്ധം പ്രഖ്യാപിച്ചിട്ട് അള്ളാഹുവിന്റെ ശത്രുപക്ഷത്ത് നിന്ന് പിന്നെ പള്ളിയാകുന്ന അള്ളാഹുവിന്റെ വീട്ടിലേക്ക് വന്നിട്ട് സഹായം ചോദിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത് പ്രിയപ്പെട്ടവരെ?
അതുകൊണ്ട് ഉമ്മത്ത് ശരിയായ രീതിയിൽ കണ്ണു തുറക്കുക. ഇവിടെ വരന്റെ വീട്ടുകാരെയോ വധുവിന്റെ വീട്ടുകാരെയോ പൂർണ്ണമായും തെറ്റുപറയാൻ രണ്ടു പേരും ഇതിൽ തുല്യ പങ്കാളികളാണ്. ഇത്തരത്തിലുള്ള മരണം നടക്കുന്നതിൽ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തല്ലോ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്. ചർവിത ചർവണം നടക്കുകയാണ് ചാനലുകളായ ചാനലുകൾ മുഴുവൻ. രണ്ട് വലിയ പ്രശ്നങ്ങളാണ് ഉമ്മത്തിൽ അടിഞ്ഞുകൂടിയ രണ്ട് വലിയ പ്രശ്നങ്ങളാണ് ഇതിൽ നമുക്ക് കാണാൻ കഴിയുക. ഒന്ന്, ഉമ്മത്തിന് ബോധമില്ലാത്ത ധൂർത്ത്, കല്യാണ ധൂർത്ത്, കല്യാണ മഹാമഹങ്ങൾ, മാമൂലുകൾ, ഇത്തരത്തിലുള്ള ഉമ്മത്തിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആചാരങ്ങൾ. രണ്ടാമത്തത്, പരലോകബോധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചുമുള്ള ചിന്ത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന പുതിയ യൗവനത്തിന്റെ ഉണ്മ. ഇത് രണ്ടും നമ്മൾ ഗൗരവതരമായി ചിന്തിക്കേണ്ട വിഷയമാണ്. ഈ മരിക്കുന്ന കുട്ടികളൊക്കെ വിചാരിക്കണം എന്താണ്, ഈ ജീവിതത്തോടുകൂടി എല്ലാം കഴിഞ്ഞു, ഇവിടുന്ന് മരിക്കുന്നതോടുകൂടി ഞാൻ അവസാനിച്ചു. ഇല്ലല്ലോ, അറ്റമില്ലാത്ത പുതിയ ജീവിതത്തിലേക്കല്ലേ കാലെടുത്ത് വെക്കുന്നത്. അതല്ലേ അതിന്റെ യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം തിരിച്ചറിയാതെയല്ലേ പ്രിയപ്പെട്ടവര് മരണത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. അതുകൊണ്ട് ഇതിനൊക്കെയുള്ള പരിഹാരം എന്താണ്? കുട്ടികൾക്ക് ദീൻ പഠിപ്പിച്ചു കൊടുക്കുക. മരണത്തെക്കുറിച്ചും മരണശേഷമുള്ളൊരു ജീവിതത്തെക്കുറിച്ചും കുട്ടികളെ ബോധ്യപ്പെടുത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിനെ ബാധിച്ച എല്ലാ ജീർണതകളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമ്മെ, നമ്മുടെ ഉമ്മത്തിനെ രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഈ ഉമ്മത്തിലെ യുവതി യുവാക്കളെ നീ സംസ്കരിക്കണേ റബ്ബേ, ശുദ്ധീകരിക്കണേ അല്ലാ. ഇസ്ലാമിന്റെ ഇസ്സത്ത് അവരുടെ ജീവിതത്തിൽ നീ നൽകണേ അല്ലാ. അള്ളാഹുവേ, ഇസ്ലാമിലൂടെ സമാധാനവും യശസ്സും അന്തസ്സും കണ്ടെത്തുന്ന ഒരു വിഭാഗമായി ഉമ്മത്തിലെ യുവതി യുവാക്കളെ നീ മാറ്റുകയും ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, ഗസയിൽ, ഫലസ്തീനിൽ വീണ്ടും വീണ്ടും അടിച്ചമർത്തലുകളും അക്രമങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നീ മോചനം നൽകണേ റബ്ബേ. അള്ളാഹു, ഈ അക്രമത്തിനൊരു അറുതി വരുത്തണേ അല്ലാ. ഖുദ്സിന്റെ മോചനം യാഥാർത്ഥ്യമാക്കണേ റബ്ബേ. അവസാനം നിന്നിലേക്ക് മടങ്ങി വരുന്നതിന്റെ മുന്നേ ഇസ്സത്തോടുകൂടി മസ്ജിദുൽ അഖ്സായിൽ ഒരു സുജൂദെങ്കിലും ചെയ്യാനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ وأذل الشرك والمشركين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب دعوات يا قاضي الحاجات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.